ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കേസ് കോൺഗ്രസിന്റെ തലയിൽ വെക്കാനുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയാണ് CPM. നേരത്തെ ഈ വിവാദങ്ങൾ തങ്ങളുടെ രോമത്തിൽ പോലും തൊടില്ലെന്ന ചിന്തയിലാണ് CPM നിന്നത്. എന്നാൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ LDF തോറ്റു പടുകുഴിയിലേക്ക് വീണു. അതിന് പല കാരണങ്ങളുണ്ടെങ്കിലും മുന്നിൽ നിൽക്കുന്നത് ശബരിമലയിലെ വിഷയം തന്നെയാണ്. ഇപ്പോൾ CPM തിരിച്ചറിഞ്ഞു. പോറ്റിയെ കേറ്റിയെ എന്ന ഒറ്റപ്പാട്ട് CPMനെ എത്രമാത്രം വിറളിപ്പിടിപ്പിച്ചുവെന്ന് പിന്നീട് നമ്മൾ കണ്ടു. ഇതിന് പിന്നാലെയാണ് സ്വർണ്ണക്കൊള്ളക്കേസ് കോൺഗ്രസിന്റെ തലയിൽ ഇടാനുള്ള വഴികൾ CPM തേടിയത്. ആ വഴികൾ എത്തി നിൽക്കുന്നത് മുതിർന്ന നേതാവായ സോണിയാഗാന്ധിയിലാണ്. ആദ്യ വെടി പൊട്ടിച്ചത് ജോൺ ബ്രിട്ടാസ് ആണ്. പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനും സോണിയയെ കുറ്റപ്പെടുത്തി രംഗത്ത് വന്നു. ഇത് സംസ്ഥാനത്തെ മറ്റ് CPM നേതാക്കളും ഏറ്റെടുത്തു. സ്വർണ്ണക്കൊള്ളക്കേസിലെ ബുദ്ധികേന്ദ്രം ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയും തമ്മിലുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട് ശബരിമല വിഷയം കോൺഗ്രസിന്റെ തൊഴുത്തിൽ കെട്ടുവാനുള്ള നീക്കമാണ് CPM നടത്തിയത്. ഇതിന് അവർ പഴിചാരിയത് സോണിയാഗാന്ധിയെ പ്രതിക്കൂട്ടിൽ നിർത്തിയാണ്. സോണിയയുടെ സഹോദരിക്ക് ഇറ്റലിയിൽ പുരാവസ്തു ബിസിനസ് ഉണ്ടെന്നും ശബരിമലയിലെ സ്വർണം ഇറ്റലിക്ക് കടത്തിയെന്ന് വരെ CPM പറഞ്ഞു പരത്തി. എന്നാൽ MA baby എന്ന അഖിലേന്ത്യാ സെക്രട്ടറിയുടെ ഒറ്റവാക്കിൽ പിണറായി വിജയന്റെ അടക്കം വായ് അടഞ്ഞുവെന്ന് കാണാൻ സാധിക്കും. സോണിയാഗാന്ധി എന്ന നേതാവിനെ വർഷങ്ങളായി അറിയാമെന്നും അത്തരം മോശം പ്രവൃത്തികൾ അവരിൽ നിന്നുണ്ടാകില്ലെന്നും MA baby പറഞ്ഞതോടെ CPM ആകെ നാണക്കേടിലായി. മുഖ്യമന്ത്രിയുടെ വായ് അടഞ്ഞു. രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഉൾപ്പെടെ അറസ്റ്റിലായതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള സോണിയാഗാന്ധിയുടെ ചിത്രമെടുത്ത് CPM നേതാക്കളാണ് ആരോപണങ്ങൾക്ക് തുടക്കമിട്ടത്. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ചിത്രം ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് രംഗത്ത് വന്നതോടെയാണ് CPM സോണിയാഗാന്ധിയെ വലിച്ചിറക്കിയത്. ഈ നീക്കത്തിലാണ് ഇപ്പോൾ തിരശ്ശീല വീണിരിക്കുന്നത്. ഇതൊന്നും അറിയാതെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സോണിയാഗാന്ധിയെയും SIT അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. സോണിയാഗാന്ധിയുടെ വസതിയിൽ എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പ്രവേശനം ലഭിച്ചത് എന്ന് ചോദിക്കുന്ന ശിവൻകുട്ടി സോണിയാഗാന്ധിക്കും അടൂർ പ്രകാശിനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം ഞെട്ടിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇത് സത്യത്തിൽ MA ബേബിയെ നിഷേധിക്കുന്നതിന് തുല്യമാണ്. ഇവിടെ ബേബി CPMന്റെ നിലപാട് പറഞ്ഞാൽ പിന്നെ അതിനപ്പുറം ആർക്കും പറയാൻ സാധിക്കില്ല. പാർട്ടിയുടെ അവസാന വാക്കാണ് MA baby. സംസ്ഥാന സർക്കാരിന്റെ നിലപാട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ അതിനപ്പുറം ആരുമില്ലെന്നാണ് വാസ്തവം. അതുപോലെയാണ് CPMന്റെ അവസാന വാക്കായി ബേബി നിലനിൽക്കുന്നത്. ഇവിടെ ശിവൻകുട്ടി സോണിയാഗാന്ധിയെ വീണ്ടും വിവാദത്തിന്റെ നിഴലിലേക്ക് വലിച്ചിടുമ്പോൾ അത് ബേബിയെ നിഷേധിക്കുന്നതിന് തുല്യമാണെന്ന് പറയേണ്ടി വരും. ഇവിടെ പിണറായി വിജയന്റെ പ്രതികരണം ഇങ്ങനെയാണ്. സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ പോറ്റി സ്വർണം വിറ്റു എന്ന് കണ്ടെത്തിയിട്ടുള്ള ഗോവർദ്ധൻ, ഇവർ രണ്ടുപേരും സോണിയാഗാന്ധിയുമായി ഒപ്പം നിൽക്കുന്ന ചിത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ ചിത്രത്തിൽ ഗോവർദ്ധൻ എന്ന ഈ കേസിലെ പ്രതിയിൽ നിന്ന് സോണിയാഗാന്ധി ഉപഹാരം സ്വീകരിക്കുന്ന ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ചിത്രത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്തോ കെട്ടിക്കൊടുക്കുന്നുണ്ടെന്നും പിണറായി പറയുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ പത്തനംതിട്ട MP Anto Antony, Pathanamthitta ജില്ലക്കാരും ആറ്റിങ്ങൽ MP-യുമായ അടൂർ പ്രകാശ് അവരെ സോണിയാഗാന്ധിയുടെ ഒപ്പമുണ്ടായിരുന്നു എന്ന കണ്ടുപിടുത്തവുമാണ് പിണറായി നടത്തിയത്. ഈ കണ്ടുപിടുത്തം അപ്പാടെ തിരുത്തിക്കുറിക്കുന്ന MA baby സോണിയാഗാന്ധിയെ സ്വർണ്ണക്കൊള്ള കേസിലേക്ക് വലിച്ചിടരുതെന്ന മുന്നറിയിപ്പും നൽകുന്നുണ്ട്. സ്വർണ്ണക്കൊള്ള കേസ് CPM-നെ അപ്പാടെ വിഴുങ്ങിയതിന്റെ നീരസം പ്രകടമാകുന്നുണ്ട് MA baby. ഇതിനു പുറമെ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ കേരളത്തിന് പുറത്ത് അങ്ങ് ബംഗാളിലും ഇങ്ങ് തമിഴ്നാട്ടിലും CPM-ന് ജയിക്കാൻ കോൺഗ്രസിന്റെ പിന്തുണ വേണമെന്ന് നന്നായി അറിയാവുന്ന നേതാവാണ് MA baby. CPM ദേശീയ സെക്രട്ടറി എന്ന നിലയിൽ ചർച്ചകൾ മേൽനോട്ടം വഹിക്കേണ്ട MA ബേബിക്ക് സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും അത്ര വേഗം തള്ളിക്കളയാൻ സാധിക്കില്ല എന്നതിന്റെ സൂചനയാണ് ആ വാക്കുകൾ എന്നും പറയാം.